നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ ഒരു വനവാസ കാലത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അദ്ദേഹത്തിൻ്റെ വനവാസ കാലഘട്ടം അവസാനിച്ചു എന്നതാണ് കൂടുതൽ അർത്ഥവത്തായ കാര്യം. അദ്ദേഹം രാജ്യത്തോട്, പൊതുജനതയോട് യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. ഗോദി മാധ്യമങ്ങൾക്ക് വലിയ ഷോക്കാണ് ഈ കാര്യം എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. കാരണം അദ്ദേഹം പറയാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ കള്ളക്കളികളെക്കുറിച്ച് തന്നെയാണ്. ഈ രാജ്യം വളരെയധികം ആകുലതയോടെ കാത്തിരുന്ന് കാണാൻ പോകുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ചും ജഗദീപ് ധൻകർ എന്ന മനുഷ്യൻ, അദ്ദേഹം ഭീഷണി പലതും നേരിടേണ്ടി വന്ന വ്യക്തിയാണ്. അദ്ദേഹം എന്ത് കാരണത്താലാണ് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത് എന്നത് അദ്ദേഹം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് പല രീതിയിലുള്ള കാര്യങ്ങളും വിശദീകരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഗോദി മാധ്യമങ്ങൾ, ഗോദി മീഡിയകൾ അതിനെ പുകമറ സൃഷ്ടിച്ച് അദ്ദേഹത്തിൻ്റെ വയ്യായ്മ കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞത് എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്നാലോചിക്കണം, ഉപരാഷ്ട്രപതി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് പ്രത്യേകിച്ച് വലിയ ആരോഗ്യത്തിൻ്റെ ഒന്നും കാര്യമില്ല. അദ്ദേഹം എടുക്കാൻ പോകുന്നത് കൂലിപ്പണിയുമല്ല. ഇവിടെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിനെ ആട്ടിയിറക്കാൻ ശ്രമിച്ചതിൻ്റെ പ്രത്യേകമായ കാരണം എന്താണ് എന്ന് തീവ്രമായി പലരും, രാജ്ദീപ് സർദേശായി അടക്കമുള്ളവർ വലിയ വിശദീകരണങ്ങൾ നൽകുമ്പോൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിൽ താനൊരു മാപ്പ് സാക്ഷിയായി തന്നെ വരികയാണ്. BJP നേതാക്കൾക്കെതിരെ തെളിവുകൾ നിരത്തിക്കൊണ്ട് തന്നെ മാപ്പ് സാക്ഷിയാക്കണം എന്ന് ഈ രാജ്യത്തെ ജനതയോട്, ഈ രാജ്യത്തെ പൊതുസമൂഹത്തോട് പറയുകയാണ്. ഒരുപക്ഷെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഒരുപക്ഷെ ഹർജികൾ പലതുമുണ്ടെങ്കിൽ സ്വീകരിച്ചേക്കാം. കാരണം ജഗദീപ് ധൻഖറെ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് ഉടനടി കേസുകൾ പലതും വരാൻ പോവുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഈ രാജ്യത്തെ എലക്ഷൻ തിരിമറിയുമായി ബന്ധപ്പെട്ടതിൻ്റെ സർവത്ര രേഖകളും ജഗദീപ് ധൻകർ സുപ്രീം കോടതിക്ക് മുമ്പിൽ ഹാജരാക്കാൻ പോവുകയാണ് എന്നൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം ഗോദി മീഡിയകൾ വിഴുങ്ങി എന്നുള്ളത് നമുക്കറിയാം. കാരണം മാധ്യമങ്ങളിലൊന്നും പ്രത്യക്ഷപ്പെടുന്നില്ല. ഈ വാർത്തയൊക്കെ പലരും പറയുമ്പോൾ കെട്ടുകഥകളാണ്, പൊള്ളത്തരങ്ങളാണ്, ഇതൊന്നും ഒരു ലോജിക്കില്ലാത്തതാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. യാഥാർത്ഥ്യം എന്തെന്നാൽ ധൻഖറിനെ മാറ്റി CP രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയാക്കി, അതായത് രാജ്യസഭയുടെ ചെയർപേഴ്സൺ ആക്കിയത് BJP താൽക്കാലികമായി ചെയ്ത ഒരു സെറ്റിൽമെന്റ് നടപടിയല്ല. BJPക്ക് ധൻഖറിനെ കൊണ്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. കാരണം യശ്വന്ത് വർമ്മയുടെ വിചാരണയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കടുംപിടുത്തം പിടിച്ച നേതാവാണ് ജഗദീപ് ധൻഖർ. നേരത്തെ പശ്ചിമ ബംഗാളിൽ ഗവർണറായിരുന്നപ്പോഴും ഉപരാഷ്ട്രപതിയായി ആദ്യം സ്ഥാനമേറ്റ് കുറച്ച് നാളുകൾ പ്രവർത്തിച്ചപ്പോഴും അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ വെറുപ്പ് ഒന്നടങ്കം ഏറ്റുവാങ്ങിയ മനുഷ്യനാണ്. പൊടുന്നനെ അദ്ദേഹത്തിന് ഒരു എൻലൈറ്റ്മെന്റ് ഉണ്ടാകുന്നത് പോലെ, ഗൗതമ ബുദ്ധന് എൻലൈറ്റ്മെന്റ് ഉണ്ടായതുപോലെ ഒക്കെ നമുക്കതിനെക്കുറിച്ച് വിശദീകരിക്കാം. അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ബോധോദയം ഉണ്ടാവുകയാണ്. ഇവരെല്ലാം ചെയ്യുന്നത് ഏറ്റവും വൃത്തിഹീനമായിട്ടുള്ള അല്ലെങ്കിൽ മര്യാദകേടാണ് എന്ന തിരിച്ചറിവ്, സംഘപരിവാർ രാഷ്ട്രീയത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള ഒരു എതിരഭിപ്രായം അത് തുടങ്ങിയ സമയം മുതൽ തന്നെ മോദിയുടെ ടീം അദ്ദേഹത്തെ വാച്ച് ചെയ്യുകയാണ്. അവിടെ നിന്നാണ് അദ്ദേഹത്തിനെ പുകച്ച് പുറത്തിയടിക്കാൻ സംഘപരിവാറും ഗോദി മീഡിയകളും ഗൂഢാലോചന നടത്തി തുടങ്ങിയത്.